നമ്മളാ ചൊവ്വാഴ്ച ഒരു ഇൻസ്പെക്ഷന് പോയില്ലായിരുന്ന? അതങ്ങനെ ഓക്കെ ആയില്ലേ?
നിന്റെ ഫ്രണ്ടിന്റെ ഫാമിലി അല്ലേ?
ആ അല്ല, ഒന്നുമില്ല.
എന്താ കാര്യം? അല്ല, എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അത് പറ.
അല്ല, ഫയലൊന്ന് ഒപ്പിട്ടിട്ടിരുന്നെങ്കിലേ ലോൺ അപ്ലൈ ചെയ്യായിരുന്നു.
ആ, ഇത് എന്നോട് നേരത്തെ പറയാമായിരുന്നില്ലേ? അതിനെന്താ കുഴപ്പം?
അല്ല, തിരക്കാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാത്തത്. അല്ല, വലിയ തിരക്കാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തോട്ടൊന്ന് വിളിക്കണോ?
അയ്യോ വേണ്ടതാ, അതെ ഉള്ള പണി കളയണ്ട കേട്ടോ. ഇനി അകത്ത് പോയി തള്ളാം. ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്.
അതെ.
തുടങ്ങിയോ?
ഇരിക്കും.
അയ്യോ,
എന്താ സ്പെഷ്യല്?
ഇന്ന് പുട്ടും കടലയും.
ആ
എന്നും അത് തന്നെ.
ചായ ചായ.
സാറ് പറഞ്ഞതുകൊണ്ട് മിൽമ ആക്കിയല്ലേ.
പിന്നല്ലാതെ.
ചേച്ചിക്ക് എനിക്കൊരു പുട്ടും കടലേ.
ഇവിടെ
എനിക്ക് നെയ്പ്പത്തിരിയും മട്ടൻ ചാപ്സ്. പുട്ടും കല്ലാണെന്ന് അറിയാലോ, പിന്നെ എന്തിനാണ് അങ്ങനെ ചോദിക്കുന്നത്? പോയി എടുത്തുണ്ടോ?
സാറിൻ്റെ വൈഫിന് ജോലിയുണ്ടോ?
എന്തിനാ ജോലി? വീട്ടിലെ കുട്ടികളും പശുക്കളും എല്ലാമായിട്ട് പുള്ളിക്കാരത്തി ഫുൾ ടൈം ബിസിയാണ്. അതുകൊണ്ട് അങ്ങനെ പോകും.
അല്ല, നേരത്തെ പശുക്കളെ നോക്കിക്കൊണ്ടിരുന്ന അമ്മയല്ലേ? അമ്മ ആക്റ്റീവായിരുന്നല്ലോ.
അമ്മ ഇപ്പോഴും ആക്റ്റീവാണ്.
ആ,
വൈഫിന് ജോലിയുണ്ടോ?
വൈഫ് ടീച്ചറാ, രണ്ട് കുട്ടികളുണ്ട്.
ആ
അവൾക്ക് നേരത്തെ പോകുന്നതുകൊണ്ടേ ഞാൻ തന്നെ ഫുഡിൻ്റെ കാര്യമൊക്കെ നോക്കുന്നത് സ്ഥിരമായിട്ട് ഞാൻ തന്നെ.
ആ.
ഇടയ്ക്ക് അച്ചാറൊക്കെ നമുക്കും കൊണ്ടുവരും.
എനിക്ക് രണ്ട് പിള്ളേരുണ്ട്. എന്തുണ്ടാക്കി കൊടുത്താലും കഴിക്കത്തില്ല. എന്തേലും ഇറങ്ങണമെങ്കിൽ അല്ല ചിക്കനോ മട്ടനോ വേണം.
കുട്ടികൾ സ്വാദുള്ള എന്ത് കൊടുത്താലും കഴിക്കും. പക്ഷെ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിഞ്ഞ് കൊടുക്കേണ്ടത് നമ്മൾ മാതാപിതാക്കളാണ്.
എന്തോ ചെയ്യാൻ, എന്തേലും കഴിക്കട്ടെ എന്ന് വെച്ചാൽ കൊടുക്കുന്ന.
അങ്ങനെ ചിന്തിക്കരുത്. ഈ പനീർ കൊടുത്തിട്ടുണ്ടോ?
ഇല്ല.
മിൽമയുടെ നല്ല പനീർ കിട്ടും. എൻ്റെ ഭാര്യ പനീർ വെച്ചിട്ട് കുറേ ഐറ്റങ്ങൾ ഉണ്ടാക്കും. പനീറും മിൽമയുടെ ബട്ടറും കൂടെ ചേർത്ത് നല്ലൊരു പനീർ ബട്ടർ മസാല ഉണ്ടാക്കണം.
ആ,
കുട്ടികൾക്ക് ശരിക്കും ഇഷ്ടപ്പെടും. എന്തൊരു സ്വാദാണെന്നറിയോ?
ഓ, അത് കേട്ടപ്പോഴേ പനീർ വെച്ചിട്ട് പുട്ട് കഴിച്ചോളാൻ എനിക്ക് മോഹം വരും.
ഇന്ന് പോകുമ്പോ എന്ത് വന്നാലും പനീറും ബട്ടറും വാങ്ങിക്കും.
ആ
ഇന്ന് അത് ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
കുട്ടികൾക്ക് ഇഞ്ചക്ഷൻ വെച്ച ചിക്കൻ കൊടുക്കുന്നതൊക്കെ നിർത്ത്. മക്കൾ ആരോഗ്യത്തോടെ വളരട്ടെ. എന്നാ നീ ട്രൈ ചെയ്യ്.
ആ പിന്നെ
ഉണ്ടാക്കാൻ ഭാര്യയൊന്നും വേണ്ട, നീ ഒറ്റയ്ക്ക് മതി, സിമ്പിളായിട്ടുണ്ടാക്കാം.
ആ, എന്നാ ഞാൻ ട്രൈ ചെയ്യാം.
അല്ല, സാറിന്റെ വൈഫ് നോർത്ത് ഇന്ത്യൻ ആണോ?
അല്ല, എന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, ഈ പനീറും അങ്ങനെയുള്ള കറികളൊക്കെ നോർത്ത് ഇന്ത്യൻസ് അല്ലേ കൂടുതൽ ഉണ്ടാക്കാറ്?
ശരിയാ.
ഒരു ഡോക്ടർ, ഒരു എഞ്ചിനീയർ, ഒരു സയന്റിസ്റ്റ്, ഇവരെല്ലാം നിന്നെ കല്യാണം കഴിക്കാൻ ക്യൂ നിൽക്കണമെന്നാണോ നീ പറഞ്ഞു വരുന്നത്?
അതെ, എല്ലാരും പപ്പയുടെ പരിചയക്കാരാ.
എനിക്കത്ര അങ്ങോട്ട് വിശ്വാസം പോരാ.
പപ്പയ്ക്കേ നല്ല സംശയമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കല്യാണം നടത്താനുള്ള പ്ലാനിലാ അവര്.
നീ കെട്ടണം.
കൊല്ലും ഞാൻ.
അയ്യോ, അവരല്ല, എവനെ കെട്ടണമെന്ന്.
ആ അങ്ങനെ.
നമ്മളിനി എന്ത് ചെയ്യും? വീട്ടിൽ ഇതുവരെ ഒരു ചിക്കൻ കറി പോലും വെച്ചിട്ടില്ല.
ആ അതൊക്കെ ഞാൻ വരുമ്പോ അങ്ങ് മാറിക്കോളും. എനിക്ക് ചിക്കനും ബീഫും ഒന്നും ഇല്ലാതെ ചോറിറങ്ങൂല.
ഭഗവാനെ, എൻ്റെ കാര്യം കട്ടപ്പോക. എൻ്റെ അമ്മ എന്നെ കൊല്ലും.
എടാ, അത് എവളുടെ പേര് മിത്ര കുര്യനാണെന്ന് നീ അറിഞ്ഞപ്പോ ആലോചിക്കണമായിരുന്നു.
വെറുതെ അവരെ പേടിപ്പിക്കല്ലേ. നീ ഒരു കാര്യം ചെയ്, അമ്മയോട് പോയി ചോദിക്ക്. സമ്മതിച്ചില്ലെങ്കിൽ.
സമ്മതിച്ചില്ലെങ്കിൽ
സമ്മതിച്ചില്ലെങ്കിൽ നാട്ടു നടപ്പ് എങ്ങനെയാണോ അങ്ങനെ ചെയ്യാം.
നാട്ടു നടപ്പോ? അതെന്താ?
ഒളിച്ചോട്ടം.
അതൊന്നും വേണ്ട, നമ്മൾ എങ്ങനെയെങ്കിലും അമ്മയെ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. അല്ലേടാ?
നമ്മളല്ല, നീ.
എന്നും ഈ മസാലക്കറി തന്നെ. അമ്മയ്ക്ക് വേറെ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കിക്കൂടെ?
ഉണ്ടാക്കാം.
അതിന് അമ്മയ്ക്ക് വല്ലതും ഉണ്ടാക്കാൻ അറിയോ?
ഓ, അപ്പൊ ഇന്നലെ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കിയ നീ അല്ലയോ?
അല്ല അമ്മ, അതല്ല. അമ്മയ്ക്ക് നല്ല ചൂട് പനീർ ബട്ടർ മസാല ഉണ്ടാക്കാൻ അറിയോ?
ആ,
അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയോ?
എടാ കഴിക്കാത്ത ഞാനെങ്ങനെയാടാ അതിന്റെ ടേസ്റ്റ് അറിയുന്നത്?
എന്നാ അമ്മ ഞാൻ കൊണ്ടുവരാം, അമ്മ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ മതി.
അയ്യേ, ഹോട്ടലിലെ ഭക്ഷണമോ? ഇങ്ങോട്ടങ്ങ് കൊണ്ടുവരണ, ഞാനിട്ട് കഴിക്കത്തുമില്ല.
അമ്മ, എനിക്കിഷ്ടമായതല്ലേ, അമ്മയ്ക്കും ഇഷ്ടപ്പെടും. ഞാൻ കൂട്ടിക്കൊണ്ട് വന്നാലോ?
ആരെ?
അത് കുക്കിനെ.
ഹോട്ടലിൽ ജോലി ചെയ്യുന്നവനെ ഇങ്ങോട്ടങ്ങ് കൊണ്ടുവരണ്ട, അവനവിടെ ജോലിയില്ലയോ?
ഇയാൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എന്നാൽ നല്ല ഭക്ഷണം ഉണ്ടാക്കാനും അറിയാം.
ആ ആ,
അമ്മ, ഹസൻ പറയുന്നു എനിക്ക് കല്യാണപ്രായമായെന്ന്.
അയ്യോ, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നിനക്ക് തോന്നിയോ?
അത് അമ്മയ്ക്ക് മോനായിട്ട് തോന്നുന്ന.
ആ
അമ്മ ഇവിടെ എന്നെക്കാട്ടി കൊച്ചു കുട്ടികൾ വരെ കല്യാണം കഴിച്ചു എന്നുള്ളത് സത്യമാണ്.
ആ ആ ആ, എന്നിട്ട് ബാക്കിയോട് പറ.
എന്നിട്ടൊന്നുമില്ല.
ആ പറയടാ.
അമ്മ, നല്ല വെജിറ്റബിൾ കറി ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെ ഞാൻ കല്യാണം കഴിക്കുന്നതിനെ പറ്റി അമ്മയ്ക്ക് എന്താ അഭിപ്രായം?
ആ ആ, കാള വാല് പൊക്കുമ്പോഴേ എനിക്കറിയാം. എടാ കള്ള കാമുക, അല്ല വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോഴേ വല്ല നമ്പൂതിരി പെണ്ണുമായിരിക്കും ഇല്ലേടാ? പേരെന്തുവാ?
പേരില്ല.
വട്ടപൂജ്യമാണോ? പറയടാ.
ആ.
മിത്ര കുര്യൻ.
കുര്യനോ? ഏ?
ക്രിസ്ത്യാനിയാണ്.
അപ്പൊ അവക്ക് പോത്തിറച്ചി ഞാൻ വെച്ചു കൊടുക്കണ്ടായിട്ട് വരുവോടാ? ഏ? എടാ കൊല്ല, അതിന് മാത്രം ആരുടെ സപ്പോർട്ട് വേണ്ട.
പാവം അമ്മ, ഇങ്ങനൊരു അമ്മയെ കിട്ടിയ ഡോക്ടർ ഭാഗ്യവാനാ.
സത്യം. പിന്നെ എല്ലാം ഓക്കെയാ.
എവിടെ? അതുവരെ അവള് പനീർ വെച്ചൊരു കറി പോലും കഴിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഉണ്ടാക്കാറ്?
വല്ല ചിക്കൻ കറിയോ ബീഫ് ബിരിയാണിയോ ഒക്കെ ആണെങ്കിൽ ഞാൻ ഈസി ആയിട്ട് ഉണ്ടാക്കിയേനെ. ഇതിപ്പോ ഈ പനീർ ബട്ടർ മസാല എന്നൊക്കെ പറഞ്ഞാ ഞാൻ എങ്ങനെ ഉണ്ടാക്കാനാ?
എനിക്ക് അമ്മയോടൊപ്പം അതാ പറയാൻ തോന്നിയത്. ഇതിപ്പോ വലിയ മലമറിക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ. പനീർ ബട്ടർ മസാലയല്ലേ, അതെങ്ങനെയാണെന്ന് അന്വേഷിച്ച് ഞാൻ ഈസിയായിട്ട് ഉണ്ടാക്കിക്കോളാം.
അങ്ങനെയാണെങ്കിലേ നല്ല ബീഫ് വരട്ടിയത് ഉണ്ടാക്കാൻ പഠിച്ചോ. ഞാൻ വീട്ടിൽ അങ്ങനെ പറയാം, കല്യാണം കഴിയുമ്പോ അത് ഉണ്ടാക്കാം.
ഞാനോ?
പിന്നെ ഞാനോ? എനിക്കെന്തായാലും ഉണ്ടാക്കാൻ അറിയാലോ.
ഇപ്പോഴേ എങ്ങനെയാ ജീവിതം സക്സസ് ആവണമെങ്കിൽ ആദ്യം വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവണം.
അതൊക്കെ എനിക്കറിയാം, പക്ഷെ പപ്പ ഈ കല്യാണത്തിന് സമ്മതിക്കും തോന്നില്ല.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
ആര് പറഞ്ഞാലും പപ്പ കേക്കൂല. വെട്ടൊന്ന് മുറി രണ്ട് എന്നാ സ്വഭാവം.
ഡേയ്, ചുമ്മാ കടല കഴിച്ചുകൊണ്ട് നിന്നാൽ മാത്രം പോരാ, വല്ലപ്പോഴും ആരെങ്കിലും വരുന്നുണ്ടോന്നും കൂടെ നോക്ക്.
അത് കൊള്ളാം, എന്നാ ഒറ്റയ്ക്കങ്ങ് നോക്കടാ.
ഡേയ്.
ഹോ, അപ്പൊ പപ്പ ആള് പുലിയായിരുന്നല്ലേ? എങ്ങനെ വശത്താക്കി എടുത്തു?
പനീർ ബട്ടർ മസാല എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം 200 ഗ്രാം പനീർ എടുക്കുക. അതിന് കൊച്ചു കൊച്ചു കഷ്ണങ്ങളായിട്ട് മുറിക്കുക. തിളച്ച വെള്ളത്തിൽ 20 മിനിറ്റ് ഇടുക. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച കറിയിലേ ഈ പനീർ ഇടുക. അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ.